Hello everyone, Pooja's HomeGarden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് ബോഗൻവില്ല വെറൈറ്റീസ് കണ്ടാലോ? ദേ അതിന് മുന്നേ നമ്മുടെ ബോഗൻവില്ലയുടെ സ്റ്റോക്ക് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ബോഗൻവില്ലാസ് ലിമിറ്റഡ് സ്റ്റോക്കൊന്നുമല്ല, ആവശ്യത്തിന് നമ്മളുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അപ്പോൾ വിളിക്കുന്ന മുഴുവൻ പേർക്കും കൊടുക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. ചെറിയ വിലയിലുള്ള ബോഗൻവില്ലാസ് മുതൽ കൂടിയ പ്രീമിയം ബോഗൻവില്ലാസ് വരെ നമ്മൾ കാണിക്കുന്നുണ്ട്. പക്ഷേ ഒന്നിനും നമ്മൾ വലിയ റേറ്റ് എടുക്കുന്നില്ല കേട്ടോ. എല്ലാം ഒരു ലിമിറ്റഡ് റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഞങ്ങളെപ്പോലെ തന്നെ സാധാരണക്കാരായ ചെടിപ്രേമികൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റാണ്. പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഹോം ഗാർഡനൊക്കെ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ നഴ്സറിയിലൊക്കെ പോയി ഇങ്ങനെ ബോഗൻവില്ലാസിൻ്റെയും അഡീനിയത്തിൻ്റെയും ഒക്കെ വില ചോദിക്കുമ്പോൾ ഭയങ്കര വിലയാണ്. അപ്പോൾ ഒരു സാധാരണക്കാരായ ആളുകൾക്ക് വാങ്ങിക്കാൻ പറ്റാത്ത, അഫോർഡ് ചെയ്യാൻ പറ്റാത്ത അത്രയും റേറ്റ് നഴ്സറീസൊക്കെ പറയുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പ്ലാന്റ് ഇങ്ങനെ വിൽപ്പന തുടങ്ങിയതിന് ശേഷമാണ് നമുക്ക് മനസ്സിലാവുന്നത്, ചെറിയ പ്ലാന്റ്സ് വേണമെങ്കിൽ നമുക്ക് റീസണബിൾ റേറ്റിലും വിൽക്കാം. പക്ഷേ അത് നമ്മൾ പരിപാലിച്ച് വീട്ടിൽ നിർത്തി പരിപാലിച്ച് അതിനെ വലുതാക്കി എടുക്കുന്നതിലാണ് നമുക്ക് കൂടുതൽ ചിലവ്. അപ്പോഴാണ് അതിന് വലിയ റേറ്റ് ആവുന്നത്. അപ്പോൾ ചെറിയ ചെറിയ പ്ലാന്റ്സ് വാങ്ങി ഇതുപോലെ നമ്മൾ തന്നെ ചെറിയ റേറ്റിന് വാങ്ങി പരിപാലിച്ച് വലിയ പ്ലാന്റ്സാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ദേ വെരിഗേറ്റഡ് ലീവ്സ് ഉള്ള വെറൈറ്റീസാണ്. എന്നിട്ട് പോലും നൂറ്റി മുപ്പതെന്ന് പറയുന്ന റേറ്റിലാണ് നമ്മൾ വിൽക്കുന്നത്. ദേ അടുത്തതും ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. അതിനും നോക്കിയാൽ നമ്മൾ നൂറ്റി ഇരുപത് എന്നുള്ള വിലയേ പറയുന്നുള്ളൂ. വെരിഗേറ്റഡ് ലീവ്സ് ഉള്ള പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്ലാന്റൊക്കെ പൂത്ത് കഴിഞ്ഞ് ഒരു സീസൺ ആകുമ്പോൾ പൂവൊക്കെ നിൽക്കുമല്ലോ, ആ സമയമാകുമ്പോഴും ഈ ലീവ്സ് നിൽക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇത് നോക്കിക്കേ, വേറൊരു വെറൈറ്റിയാണ്, ഡോക്ടർ റാവു എന്നാണ് പേര്. ഇതിൻ്റെ ലീവ്സ് തന്നെ നിൽക്കുന്നതും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇതൊക്കെ ചെറിയ വിലയിലുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് അല്ലെങ്കിൽ കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് തരാൻ പറ്റില്ല കേട്ടോ. പക്ഷേ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ കുറച്ചും കൂടെ പ്രീമിയം പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ അല്ലെങ്കിൽ കൊറിയർ ചാർജ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് തരാനായിട്ട് ഞങ്ങൾ നോക്കുന്നുണ്ട്. ഇതൊക്കെ ദേ നല്ല വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് പൂത്തു നിൽക്കുന്നത് കാണാനായിട്ട്. ഇപ്പോൾ ഈ സീസണിൽ നിങ്ങൾ തന്നെ പല വീടുകളിൽ കാണാറില്ലേ, ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഇങ്ങനെ ബോഗൻവില്ലാസ് പൂത്തു നിൽക്കുന്നതൊക്കെ ചെടിയിലും അല്ലാതെയൊക്കെ പൂത്തു നിൽക്കുന്നത് കാണാറുണ്ട്. വേറെ ഒരു പ്ലാന്റിനെയും പോലെ അല്ല, ബോഗൻവില്ല ഒന്ന് പൂത്തു കഴിഞ്ഞാൽ ആ പൂ പോകാൻ ആ സീസൺ കഴിയണമെന്നുള്ളതാണ്. അപ്പോൾ ഒരു സീസണിൽ നിറയെ, ഒരു വർഷത്തിൽ ഭൂരിഭാഗ സമയവും നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് ബോഗൻവില്ലാസ്. ഈ വീഡിയോയിലാണെങ്കിൽ നമ്മൾ ഒരുവിധം കിട്ടാവുന്ന വെറൈറ്റി ബോഗൻവില്ലാസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു എൺപത് ശതമാനം അവൈലബിൾ ആയിട്ടുള്ള ബോഗൻവില്ലാസും ഇതിനകത്ത് തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കാം ഇഷ്ടമുള്ള ബോഗൻവില്ല പ്ലാന്റ് ഏതാണെന്നൊക്കെ. ഈ കളറിലേക്ക് ബോഗൻവില്ലാസ് ഇങ്ങനെ വിടർന്ന് പൂത്ത് നിൽക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. വീടുകളിൽ ചില വീടുകളെ ഭംഗിയാക്കുന്നത് പോലും അവിടെ പൂത്ത് നിൽക്കുന്ന അവിടുത്തെ വലിയ ചെടികളൊക്കെയാണ്.
ഇതുവരെ നമ്മൾ പറഞ്ഞത് നോർമൽ സാധാരണ ബോഗൻവില്ലാസ് ആണ്. ഇനി നമ്മൾ പറയുന്നത് ദേ നോക്കിക്കേ, പ്രീമിയം ബോഗൻവില്ലാസ്. ഇവിടെ മുതൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് അല്ലെങ്കിൽ കൊറിയർ ചാർജ് ഇല്ലാതെയാണ് വിൽക്കുന്നത്. ഇവിടെ മുതൽ അങ്ങോട്ടുള്ള പ്ലാൻസ് എല്ലാം കൊറിയർ ചാർജ് നിങ്ങളിൽ നിന്നും ഈടാക്കുന്നതല്ല. മഹാറാണിയൊക്കെ നമ്മളുടെ ഏറ്റവും മൂവിങ് ആയിട്ടുള്ള ഐറ്റമാണ്. ഒരുപാട് ആവശ്യക്കാർ വരികയും ഒരുപാട് പേര് വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്യുന്ന ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബൾക്ക് ഓർഡർ സ്വീകരിക്കുന്നുണ്ട്. പിന്നെ നഴ്സറീസിൽ നിന്നുള്ള ആളുകൾക്കാണെങ്കിൽ അവർക്കും നമുക്ക് ഓർഡർ തരാം. പ്ലാന്റ്സിൻ്റെ വലിപ്പവും അവരുടെ ആരോഗ്യവും ഒക്കെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ് ഏതാണോ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് Whatsapp ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ പേടിക്കേണ്ട കേട്ടോ. ഇതിൻ്റെ ഒരു പേരൊന്ന് നോട്ട് ചെയ്യുക. അതേ താഴെ പേര് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോട്ട് ചെയ്തിട്ട് നമുക്ക് Whatsapp മെസ്സേജ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്താലും മതി. ഇനി അതൊന്നും പറ്റുന്നില്ല എന്നുള്ളവരും പേടിക്കേണ്ട കേട്ടോ. പ്രായമായവരൊക്കെ ഇല്ലേ, ആരും വിഷമിക്കേണ്ട. നമ്മളെ ഒന്ന് വിളിച്ചാൽ മതി, നമ്മൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്തോളാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് തന്നെ തിരഞ്ഞെടുക്കാൻ. അപ്പോൾ എത്രയും വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളുക. ഞങ്ങൾ നിങ്ങളുടെ കോളിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. Thank you.